വിവാഹം എല്ലാവർക്കും സ്പെഷ്യൽ ആണല്ലേ? അതുപോലെ വിവാഹത്തിന് ധരിക്കുന്ന ആഭരണങ്ങളും സ്പെഷ്യൽ ആയിരിക്കണ്ടേ? അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷൻ കാണാം കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. വിവാഹമാകുമ്പോൾ അണിഞ്ഞൊരുങ്ങണം. അത് കരവിരുതും കലാചാരുതയും ഒത്തുചേർന്ന അതുല്യമായ ആഭരണങ്ങൾ കൊണ്ടാകുമ്പോൾ മാറ്റുകൂടും. ഇത്തരം എക്സ്ക്ലൂസീവ് കളക്ഷനുകളുമായാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കണ്ണൂർ ഷോറൂമിൽ ബ്രൈഡൽ ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായത്. സ്വർണം, ഡയമണ്ട്, അമൂല്യരത്നങ്ങൾ എന്നിവയിൽ വിദഗ്ധ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ബ്രൈഡൽ ഷോയിൽ ഉണ്ടാകും. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും സ്വർണത്തിന്റെ വില വർധനവിൽ നിന്ന് രക്ഷ നേടാൻ വിലയുടെ മൂന്ന് ശതമാനം മുതൽ നൽകി മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പരം സ്റ്റോറുകളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനുള്ളത്. കമ്പനിയുടെ ലാഭത്തിന്റെ അഞ്ചു ശതമാനം സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നുണ്ട്. വിവാഹത്തിനായി സ്വർണമെടുക്കുമ്പോൾ ഏത് ജ്വല്ലറിയുടെ പേര് പറഞ്ഞാലും അതിൽ ആദ്യത്തെ പേര് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നായിരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു.
ഓരോ കുടുംബത്തിന്റെയും ഒരു സ്വപ്നം, ഒരു വലിയ സ്വപ്നമാണ് ആ കുടുംബത്തിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹം. മലയാളിയുടെ ഒരു വിവാഹം, പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ വിവാഹത്തിൽ വളരെ വലിയൊരു പങ്കാണ് ഒന്ന് സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങുക എന്നുള്ളത്. അതിൽ ഏറ്റവും മികച്ച ഡിസൈൻ, അത് കേരളത്തിൽ തന്നെ വിവാഹത്തിന് എവിടെ നിന്ന് സ്വർണം എടുക്കണം എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഏത് ജ്വല്ലറിയുടെ പേര് പറഞ്ഞാലും അതിൽ ഒന്നാം സ്ഥാനത്ത് മലബാർ ഗോൾഡ് ഉണ്ടായിരിക്കും. അത് അത്രയേറെ നിങ്ങളുടെ ഡിസൈൻ ജനങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ്.
കേവലം രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ B I S H U I D ഹോൾമാർക്കും സംശുദ്ധ സ്വർണത്തിൽ രൂപകൽപ്പന ചെയ്തതുമായ ആഭരണങ്ങളുടെ വലിയ ശേഖരമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഉള്ളത്. ഡിസൈനുകളിൽ പുതുമ നിലനിർത്തിക്കൊണ്ടാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ശേഖരം ഒരുക്കിയിട്ടുള്ളതെന്ന് സോണൽ ഹെഡ് ജാസിർ തണ്ടോറ ചൂണ്ടിക്കാട്ടി.
ഈ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ കണ്ണൂർ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ ഷോ നടക്കുകയാണ്. അതായത് ഇന്ത്യയിലുള്ള വിവിധ ഫാക്ടറികളിൽ നിന്ന്, ഔട്ട്ലെറ്റുകളിൽ നിന്ന് വെറൈറ്റി ആഭരണങ്ങൾ. ആഭരണം എന്ന് പറയുന്നത് വ്യത്യസ്ത പുലർത്തുന്നതിൽ, അതായത് ഡിസൈനുകളിൽ പുതുമ നിലനിർത്തുന്നതിൽ മലബാർ ഗോൾഡ് എന്നും ഏഹ്, ശ്രദ്ധ പുലർത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കണ്ണൂരിലുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും കണ്ണൂരിലുള്ള ജനങ്ങൾക്ക് പുതിയ വെറൈറ്റി ആഭരണങ്ങളുടെ ആഭരണവും പ്രദർശനവുമാണ് ഈ ഒരു ഷോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് തൊണ്ണൂറ്റിയെട്ടിൽ മലബാർ ഗോൾഡ് കണ്ണൂർ ഷോറൂമിൽ തുടങ്ങി.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഞങ്ങൾ പുതിയ ഷ- ബ്രാ- ഷോപ്പിലേക്ക്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഷോറൂമിലേക്ക്, കണ്ണൂർ ജില്ലയിലും ഏറ്റവും വലിയ ഷോറൂമിലേക്ക് ഞങ്ങൾ മാറിയതിനു ശേഷം നല്ല പ്രതികരണമാണ് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് ഫെസിലിറ്റി ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബ- പിന്നെ പിന്നെ കസ്റ്റമർ ലോഞ്ച്, അവർക്ക് വിവാഹ പാർട്ടികൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള പ്രത്യേക ഡിസൈനറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫെസിലിറ്റി, ഒരുപാട് സൗകര്യങ്ങൾ, കസ്റ്റമർ വിശാലമായ പാർക്കിംഗ്, നല്ല സൗകര്യത്തിലുള്ള അതിവിശാലമായ ഷോറൂമാണ്. അപ്പോൾ ഇത്ര ഈ ഒരു ദിവസങ്ങളിൽ ഏഹ്, കൂടാതെ തന്നെ കല്യാണ പാർട്ടികൾക്ക് മുൻകൂറെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം, ലൈഫ് ലോങ് ഫ്രീ മെയിൻ്റെനൻസ്, അതുപോലെ തന്നെ ബൈബാക്ക്, ഒരുപാട് ഫെസിലിറ്റി, ഈ ഒരു പ്രത്യേക പണിക്കൂലിയുള്ള പ്രത്യേക ഓഫർ, ഒരുപാട് ഏഹ്, ഗുണങ്ങൾ ഈ ഒരു ഷോ കൊണ്ട് കസ്റ്റമേഴ്സിന് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് നല്ലവരായ കണ്ണൂർ നിവാസികളെ ഈ ഒരു ഷോയിലേക്ക് ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിശ്വസനീയമായ സ്ഥാപനമാണെന്ന് ഡൽഹി സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ ജയരാജ് ചൂണ്ടിക്കാട്ടി.
മലബാർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ എത്രമാത്രം അത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നറിയില്ല. വിദേശങ്ങളിലൊക്കെ പോകുന്ന ഞാൻ പല സ്ഥലത്തും മലബാർ ഗോൾഡിൻ്റെ ഷോറൂം കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം, പ്രത്യേകിച്ച് മലബാറിൻ്റെതായതുകൊണ്ട് മലബാർ ഗോൾഡ് ആ ഒരു ഷോറൂം ലോക മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വസനീയമായ ഒരു സ്ഥാപനമാണ്. മലയാ ലോകത്തിലെ ഏത് രാജ്യത്തിലുള്ള ആളുകൾക്കും ഗോൾഡ് നമ്മുടെ നാട്ടിലെ പോലെ ഗോൾഡ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാൽ തൊട്ടടുത്ത മലബാർ ഗോൾഡ് പോയി വാങ്ങിക്കുക എന്നത് എല്ലാവരുടെയും ഒരാഗ്രഹമാണ്. വളരെ വിശ്വസനീയമായ ഒരു സ്ഥാപനം കൂടിയാണ് മലബാർ ഗോൾഡ് എന്നൊക്കെ പറയാൻ കഴിയും. ഡൽഹിയിൽ, ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും ഡൽഹിയിലും ഒക്കെ നമ്മളൊക്കെ പോകുന്ന എല്ലാ ഈ ഷോറൂം ഉദ്ഘാടനത്തിനും അതേപോലെ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായവും വലിയൊരു പ്രാധാന്യമുള്ള ഒന്നാണ്. എല്ലാ കസ്റ്റമേഴ്സും മലബാർ ഗോൾഡിൽ നിന്ന് പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചാൽ അവർക്ക് സംതൃപ്തിയാണ്.
ഇൻവെസ്റ്റർമാരായ Marzook, doctor Zubair, Abubakar Siddique, Nafiya Marzook, K L Abdul Sattar managing director Husair തുടങ്ങിയവരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. Prime twenty one Kannur.